നമസ്കാരം. കോട്ടയം Caritas ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടന്റ് ഫിസിഷ്യനായ doctor സോജനെയാണ് നമ്മളിപ്പോൾ മീറ്റ് ചെയ്തിരിക്കുന്നത്. നമസ്കാരം doctor.
നമസ്കാരം.
പനികളിൽ തന്നെ നമുക്ക് അറിയാവുന്ന വൈറൽ ഫീവർ അല്ലെങ്കിൽ ജലദോഷപ്പനി എന്നിരുന്ന പോലെ തന്നെ നമുക്ക് അത്യാവശ്യം കേട്ട് പരിചിതമായിട്ടുള്ള ഒരു പനിയാണ് ഡെങ്കി എന്ന് പറയുന്നത്. എന്നിരുന്നാൽ തന്നെയും ഇപ്പോൾ അതിൻ്റെ ഒരു റൈസിങ് ട്രെൻഡ് കൊണ്ട് തന്നെ നമുക്ക് കുറച്ചും കൂടി ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യമായിട്ടുണ്ട്. എന്താണ് ഡെങ്കി ഫീവർ എന്ന് പറയുന്നത്? അത് വരാനുള്ള കാരണങ്ങൾ എന്തെല്ലാമാണ്?
Thank you. നമ്മൾ നേരത്തെ സംസാരിച്ചിരുന്ന പോലെ ഡെങ്കു വൈറൽ ഫീവർ എന്നാണ് അതിന് പറയുന്നത്. ഡെങ്കിപ്പനിയും ഒരു വൈറൽ ഫീവർ തന്നെയാണ്. ഡെങ്കി വൈറസിൻ്റെ ചില പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നമ്മുടെ ഒരാളിൽ നിന്നും വേറൊരാളിലേക്ക് സാധാരണ എളുപ്പത്തിൽ പകരുന്നില്ല. കൊതുകാണ് ഈ രോഗം പടർത്തുന്നത്. ആ കൊതുകിൻ്റെ ഈഡിസ് ഈജിപ്റ്റസ് എന്ന് പറയുന്ന ഈ കൊതുക് നമ്മുടെ പരിസരത്തെല്ലാം ഉണ്ട്. ഇത് ഈ കൊതുക് മൾട്ടിപ്ലൈ ചെയ്യുന്ന സമയത്താണ് ഇപ്പോൾ നമ്മുടെ പ്രസൻറ്റിലെ കാലാവസ്ഥയിലെ പോലെ ഇടവിട്ട മഴ. അപ്പോൾ ചെറിയ ചെറിയ വെള്ളം കെട്ടി നിൽക്കുന്ന സ്ഥലങ്ങളുണ്ടാകും, ടയറിനകത്തും പഴയ കുപ്പിക്കകത്തും അല്ലെങ്കിൽ എവിടെയെങ്കിലും ഫ്ലോറിൽ പൊട്ടിയെടുത്തും ഒക്കെ. ഇവിടെ കൊതുക് മുട്ടയിട്ട് ധാരാളമായിട്ട് കൊതുക് പടരുമ്പോഴാണ് ഈ ഡെങ്കിപ്പനി കൂടുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു നാലോ അഞ്ചോ ഡിഫറെൻറ്റ് വെറൈറ്റി ഡെങ്കിപ്പനികളുണ്ട്. അപ്പോൾ ഒരു പനി വന്നയാൾക്ക് തന്നെ വീണ്ടും വരാനുള്ള സാധ്യത അതിനാൽ തന്നെ ഉണ്ട്. എന്ന് മാത്രമല്ല, ഡെങ്കിപ്പനിക്ക് അങ്ങനെ ഒരു പ്രത്യേകത വെച്ചാൽ ഒരു പ്രാവശ്യം വന്നപ്പോൾ ആൾക്ക് വേറൊരു ഡെങ്കിപ്പനി, വേറൊരു സീറോ വ്യത്യാസം വന്നിട്ടുള്ള ഡെങ്കിപ്പനി വരികയാണെന്ന് വരികിൽ കുറച്ചുകൂടെ സിവിയറായിട്ട് വരാനും സാധ്യതയുണ്ട്. ലക്ഷണങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ഏത് വൈറൽ പനി പോലെയും സിവിയറായിട്ടുള്ള പനി, ശരീരവേദന, തലവേദന, പിന്നെ കണ്ണിൻ്റെ പുറകിലുള്ള ശക്തിയായ വേദന, വിശപ്പില്ലായ്മ, മസിൽ പെയിൻ, ജോയിൻറ്റ് പെയിൻസ്, വിശപ്പ് നന്നായിട്ട് പോവുക, ചിലർ ഛർദിലുണ്ടാകാം, ഒഴിച്ചിലുണ്ടാകാം, ഭക്ഷണത്തിനോട് തീരെ താല്പര്യമില്ലായ്മ, ഇതൊക്കെയാണ് തുടക്കത്തിൽ എല്ലാ വൈറൽ പനി പോലെയും ഡെങ്കു പനിയുടെയും ലക്ഷണങ്ങൾ. പക്ഷേ ഇതിൻ്റെ അപകട സാധ്യത എന്താണെന്ന് ചോദിച്ചാൽ ഈ ലക്ഷണങ്ങളെല്ലാം ഒന്ന് കുറയുന്ന സമയത്താണ് കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാൻ തുടങ്ങുന്നത്. പ്രത്യേകിച്ച് പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാന കുഴപ്പങ്ങളിലൊന്ന്. ഏത് ഡെങ്കിപ്പനി വന്നാലും അതിൻ്റെ ഭൂരിപക്ഷവും വലിയ ലക്ഷണങ്ങളില്ലാതെ അങ്ങ് കടന്നു പോകും. പക്ഷേ ഒരു നല്ല ശതമാനം ആളുകളിൽ കൗണ്ട് കുറച്ചെങ്കിലും കുറയും. ഇത് തീരെ കുറയുമ്പോഴാണ് നമ്മൾ പുറത്തുനിന്ന് ട്രാൻസ്ഫ്യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. പക്ഷേ ചില പേഷ്യൻസിന് കൗണ്ട് അത്രയധികം കുറഞ്ഞില്ലേ പോലും ബ്ലീഡ് ചെയ്യുകയൊക്കെ ചെയ്യാം, മൂക്കിൽ നിന്നും വായിൽ നിന്നുമൊക്കെ. അങ്ങനെയുള്ളവർക്ക് നേരത്തെ തന്നെ നമ്മൾ പ്ലേറ്റ് ട്രാൻസ്ഫ്യൂസ് ചെയ്ത് പിടിച്ചു നിർത്തേണ്ട ആവശ്യമുണ്ട്. അപ്പം ഒരു വലിയൊരു പനി വന്നു അതങ്ങ് പോകുന്നു എന്ന് പറയുമ്പോൾ കാര്യമായ ക്ഷീണവും ശരീരവേദനയും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഡെങ്കി പനി പോലെയുള്ള എന്തെങ്കിലും സീരിയസ് പനിയാണ് എന്ന് മനസ്സിലാക്കി ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ഡോക്ടറെ കണ്ട് കൗണ്ടിൻ്റെ കാര്യങ്ങളുമൊക്കെയും ഒരു ഡയഗ്നോസും ആക്കേണ്ടതുണ്ട്. ഡെങ്കിപ്പനിയുടെ കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ ഒരു വീട്ടിൽ തന്നെ 2-3 പേർക്ക് വളരെ ശക്തമല്ലാതെ വന്നു പോയിട്ടുണ്ടാകാം. ഇച്ചിരി പ്രായമുള്ള ആരോഗ്യം കുറഞ്ഞ ആൾക്ക് വരുമ്പോഴാണ് ഈ കോംപ്ലിക്കേഷനൊക്കെ വരുന്നത്. ഈ ഒരു ചെറിയ ശതമാനം ആൾക്കാരെ നമ്മൾ പലപ്പോഴും വളരെ കോംപ്ലിക്കേഷനിലോട്ട് പോവും, കൗണ്ട് വല്ലാണ്ട് കുറയാം, ഷോക്കിൽ പോകാം, കണ്ടമാനം ബ്ലീഡ് ചെയ്യാം. ഇങ്ങനെയുള്ള സ്ഥിതികളൊക്കെ വരുമ്പം അവരെ നമ്മൾ തുടക്കത്തിലേ ചികിത്സിച്ചെങ്കിൽ മാത്രമേ അവരെ രക്ഷിക്കാൻ പറ്റുള്ളൂ.
So thank you so much, doctor, for sparing a very valuable time.
Thank you. Thank you.